തൃക്കൂർ ഗ്രാമപഞ്ചായത്ത് പാലത്തുപറമ്പ് കുടിവെള്ള പദ്ധതിയുടെ 14-ാം വാർഷിക പൊതുയോഗവും അംഗങ്ങൾക്കുള്ള ഡിവിഡന്റ് വിതരണവും ഞായറാഴ്ച സംഘടിപ്പിക്കുമെന്ന് ഭാരവാഹികൾ പുതുക്കാട് വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
രാവിലെ 10-ന് കല്ലൂർ നായരങ്ങാടി NSS Shanmukha ഹാളിൽ വെച്ച് നടക്കുന്ന പരിപാടി കെ കെ രാമചന്ദ്രൻ MLA ഉദ്ഘാടനം നിർവഹിക്കും. കുടിവെള്ള പദ്ധതി ചെയർമാൻ രാജൻ കൊളങ്ങരപ്പറമ്പിൽ അധ്യക്ഷത വഹിക്കും. ജില്ലാ പഞ്ചായത്ത് അംഗം ജോസഫ് ടാജറ്റ് മുഖ്യ അതിഥിയാകും. തൃക്കൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സുന്ദരി മോഹൻദാസ്, കെ എസ് ജയപ്രകാശ്, കൺവീനർമാരായ ഓമന സഹദേവൻ, ടി ദേവിദാസ്, തൃക്കൂർ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഹേമലത സുകുമാരൻ, ഗ്രാമപഞ്ചായത്ത് അംഗം അനു ആൻസൺ, NSS കരയോഗം പ്രസിഡന്റ് സന്ദീപ് കണിയത്ത്, എം ആർ സുരേഷ് എന്നിവർ സന്നിഹിതരാകും. തൃക്കൂർ ഗ്രാമപഞ്ചായത്തിലെ 16, 17 വാർഡുകളിലെ കുടിവെള്ളക്ഷാമം പരിഹരിക്കാൻ നടപ്പിലാക്കി വരുന്ന പദ്ധതിയാണ് പാലത്തുപറമ്പ് കുടിവെള്ള പദ്ധതി. വാർത്താ സമ്മേളനത്തിൽ ചെയർമാൻ രാജൻ കുളങ്ങരപ്പറമ്പിൽ, കൺവീനർ ഓമന സഹദേവൻ, കെ എസ് ജയപ്രകാശ്, സന്ദീപ് കണിയത്ത് എന്നിവർ പങ്കെടുത്തു.
അപ്പോൾ ജനങ്ങളുടെ നല്ലൊരു സഹകരണമാണ് ഗുണഭോക്താക്കളുടെ ഭാഗത്തുനിന്നും, പിന്നെ പഞ്ചായത്ത് പ്രസിഡന്റുമാർ, മുൻ പ്രസിഡന്റ്, പിന്നെ മുൻ ഭരണസമിതി അംഗങ്ങൾ, അവരൊക്കെ നല്ല കൂട്ടായ സഹകരണം ഉണ്ടായി ഈ കാര്യത്തിൽ. അങ്ങനെ ഇപ്പോൾ നല്ല ഭേദപ്പെട്ട നിലയിൽ ഇപ്പോൾ കാര്യങ്ങൾ പോകുന്നുണ്ട്. ഇപ്പം അതിന് നല്ലൊരു കമ്മിറ്റി ഉണ്ട്. ആ കമ്മിറ്റി എല്ലാ മാസവും കൃത്യമായിട്ട് യോഗം ചേരും. ആ വരവ് ചെലവ് കണക്കുകൾ വായിക്കും. അതിൽ ബാലൻസ് വരുന്ന പൈസ നമ്മൾ ബാങ്കിൽ കൊണ്ടുപോയി അടയ്ക്കും. പിറ്റേ ദിവസം തന്നെ അല്ലെങ്കിൽ പിറ്റേ മീറ്റിങ്ങിൽ നമ്മൾ ആ പാസ്ബുക്ക് ഹാജരാക്കി അവിടെ പൈസ അടച്ച കാര്യം ബോധ്യപ്പെടും. അങ്ങനെ കൃത്യമായിട്ടുള്ള നല്ലൊരു ധന മാനേജ്മെൻറ്റും ഈ കമ്മിറ്റി അംഗങ്ങളുടെ സജീവമായിട്ടുള്ള പ്രവർത്തനമാണ് ഇതിനെ ഏറ്റവും നല്ല മികച്ചതാക്കാൻ വേണ്ടി കഴിഞ്ഞിട്ടുള്ളത്.
കുടിവെള്ള ഭയമില്ലാത്ത തൃക്കൂർ ഗ്രാമപഞ്ചായത്തിന്റെ 17-ാം വാർഡ് മുഴുവനും 16-ാം വാർഡ് ഭാഗികമായും ഈ പദ്ധതി ഒരുപക്ഷെ ഇരിക്കുന്ന ഞങ്ങൾക്ക് ഒട്ടേറെ അഭിമാനകരമാണ്. തൃക്കൂർ ഗ്രാമപഞ്ചായത്തിലെ അല്ലെങ്കിൽ കേരളത്തിലെന്നല്ല, തൃശ്ശൂർ ജില്ല നമ്മൾ എവിടെ നോക്കിയാലും ജനങ്ങൾ അടയ്ക്കുന്ന ഫണ്ട് തിരിച്ചു കൊടുക്കുന്ന ഒരു ജനകീയ പദ്ധതി, അത് ഒരു സ്വപ്നം മാത്രമായിരിക്കുമെന്ന് ഞാൻ ഉറപ്പു തരുന്നു. അതിന്റെ വിജയം അതിന്റെ ഗുണഭോക്താക്കളാണ് എന്നതിലൊരു സംശയമില്ല. ഞങ്ങളൊക്കെ അതിൽ പങ്കാളികളായി കുറേ വർഷങ്ങളായി ഇതിന് പിന്നിൽ നിൽക്കുമ്പോൾ ഞങ്ങൾക്കും ഒരുപക്ഷെ ഇന്ന് ഈ പത്രസമ്മേളനം നടത്തുമ്പോഴും ഞങ്ങളും വലിയൊരു സന്തോഷത്തിലാണ്.
നമ്മുടെ ഈ 16, 17 വാർഡുകളിലെ കുടിവെള്ള പദ്ധതിയുടെ വിജയം എന്ന് പറയുന്നത് ഒരിക്കലും ഒരു കമ്മിറ്റിയുടെ, നമ്മുടെ ഈ കമ്മിറ്റിയുടെ മാത്രം വിജയമായിട്ട് നമ്മൾ ഒരിക്കലും കണക്കാക്കുന്നില്ല. കാരണം ഇതിൽ കമ്മിറ്റി മാത്രമല്ല, കമ്മിറ്റിയുടെ ഒപ്പം നിൽക്കാനായിട്ട് മറ്റുള്ള മുൻ ഭരണസമിതികളും പഞ്ചായത്തിലത്തെ അംഗങ്ങളായാലും എല്ലാവരും നമ്മുടെ ഒപ്പം നിൽക്കുന്നുണ്ട്. അത് തന്നെ ഇതിന്റെ ഏറ്റവും വലിയ വിജയം. അതിന്റെ ഭാഗമായിട്ട് കൂടിയാണ് നമുക്ക് ഡിവിഡൻഡ് കൊടുക്കലും അതുപോലെ തന്നെ നമ്മളിപ്പോൾ നമ്മുടെ ഈ ഗുണഭോക്താക്കളുടെ മക്കളിൽ 10-ാം ക്ലാസ്, +2 പരീക്ഷകളിൽ ഫുൾ എ പ്ലസ് കിട്ടുന്ന കുട്ടികൾക്ക് നമ്മൾ ആദരവ് കൊടുക്കുന്നുണ്ട്. അതുപോലെ കൂടുതൽ കൂടുതൽ മേഖലകൾക്ക് നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്.
എന്നെ ഏൽപ്പിച്ചാണ് ചുമതല. പമ്പ് ഓപ്പറേറ്റർ ആണ് ഞാൻ. കളക്ഷൻ പിരിക്കൽ, പിന്നെ വല്ലയിടത്തും പൊട്ട് ഇതൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ അതൊക്കെ കറക്റ്റ് സമയത്തിനൊക്കെ ശരിയാക്കി ആൾക്കാർക്ക് തടസ്സമില്ലാണ്ട് വെള്ളം കൊടുക്കുക. പിന്നെ പൈസയൊക്കെ ഇത്തിരി കർശനമായിട്ട് ഞാൻ പറയും. അത് കാരണം പിന്നെ അതുകൊണ്ട് കുഴപ്പമൊന്നുമില്ലാത്ത രീതിയിൽ പോകുന്നുണ്ട്. കളക്ഷൻ കഴിഞ്ഞ് കഴിഞ്ഞാൽ പൈസ ചിലവൊക്കെ കഴിച്ച് വേഗം ബാങ്കിൽ കൊണ്ടിടും.